മഹാനായ മുഹമ്മദ് ബിൻ ജരീർ ഉത്തബരി റഹിമഹുല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് വിശാലമായ റഹ്മത്തും മഗ്ഫിറത്തും നൽകുമാറാകട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം മരണശയ്യയിൽ കിടക്കുമ്പോൾ ഒരു തഫ്സീർ ഒരാൾ പറയാണ്, ഒരു മസ്അല അല്ലെങ്കിൽ ഒരു തഫ്സീർ, മരിക്കാൻ കിടക്കുകയാണ് മരണശയ്യയിൽ. അദ്ദേഹം ആവശ്യപ്പെട്ടത് എൻ്റെ പേനയും പേപ്പറും തരൂ എന്നാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ഈ അവസ്ഥയിലും ഈ അവസ്ഥയിലും നിങ്ങൾ എഴുതാൻ നിൽക്കുകയാണോ? അദ്ദേഹം പറഞ്ഞു, ആ വിഷയത്തിലുള്ള ഒരു അറിവോടുകൂടി എൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു അക്ബർ. എൻ്റെ റബ്ബിനെ, എൻ്റെ റബ്ബിനെ, കാരുണ്യവാനായ എൻ്റെ റബ്ബിനെ ആ വിഷയത്തിലെ ഇൽമുള്ളവനായി കണ്ടുമുട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു എത്ര റഹ്മത്തോടുകൂടിയാണ് ഖുർആൻ നമ്മിലേക്ക് അവതരിപ്പിച്ചത്, എത്ര റഹ്മത്തോടുകൂടിയാണ് മുഹമ്മദ് നബിയെ നമ്മിലേക്ക് തന്നിട്ടുള്ളത്. റഹ്മാനായ റബ്ബിന്റെ പ്രവിശാലമായ കാരുണ്യത്തിന്റെ അടയാളമാണ് പരിശുദ്ധ ഖുർആനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും. അതിൽ ഓരോ വചനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ റബ്ബിന് എന്ത് ഇഷ്ടമാണെന്നോ, ഓരോ ഹദീസ് നമ്മൾ പഠിക്കുമ്പോഴും അള്ളാഹുവിന് നമ്മളോട് എന്ത് ഇഷ്ടമാണെന്നോ, ഓരോ ഇൽമു പഠിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ് എന്നാണ്. അള്ളാഹു അതിനുവേണ്ടി സംവിധാനിച്ച സംവിധാനം എന്താണെന്നറിയാമോ? ഒരടിമ ഒരു മസ്അല, ഒരു ഇൽമു പഠിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ കൂട്ടം കൂട്ടമായി മലക്കുകൾ ഒന്നാമത്തെ ആകാശം വരെ ചിറകുകൾ വിരിച്ചു നിൽക്കും. മലക്കുകളുടെ വലിപ്പം എത്രയാണെന്നറിയാമോ? ഒരു ഹദീസിൽ കാണാം, നിങ്ങളിൽ ഒരാൾ നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഒറ്റക്കാണെങ്കിൽ പിറകിൽ മലക്കുകൾ ഉണ്ടാകും. കഅംസാലിൽ ജിബാൽ, പർവ്വതങ്ങളുടെ വലിപ്പമുള്ള മലക്കുകൾ. നമ്മൾ രാത്രിയിൽ ഒറ്റക്ക് തഹജ്ജുദ് നിസ്കരിക്കുകയാണ്, കൂടെ ആരുമില്ല, മലക്കുകൾ ഉണ്ടാവുന്നതാണ്. കഅംസാലിൽ ജിബാൽ, പർവ്വത സമാനമായ മലക്കുകൾ. ഒന്നാമത്തെ ആകാശം വരെ എന്ന് പറഞ്ഞാൽ എത്ര ദൂരമുണ്ട്? ചില അസറുകളിൽ വന്നത് ശരിയാണെങ്കിൽ അഞ്ഞൂറ് വർഷത്തെ വഴി ദൂരമാണ്. അത്രയും മലക്കുകൾ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ? ഇൽമ നേടുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. മാളങ്ങളിലെ ഉറുമ്പുകളും ജലാശയങ്ങളിലെ മത്സ്യങ്ങളും ഇൽമ നേടുന്നവർക്ക് വേണ്ടി, അത് പകർന്നു നൽകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇസ്തിഗ്ഫാറിനെ തേടുന്നു എന്ന് പറയുമ്പോൾ റഹ്മാനായ റബ്ബിന് എന്ത് ഇഷ്ടമാണ് ഇൽമ പഠിക്കുന്നത്. അതുകൊണ്ട് ആ റബ്ബ് നൽകിയ റഹ്മത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ റബ്ബിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. സമാധാനവും ശാന്തിയും ഉണ്ടാകും. ഖബറിൽ നാം ഭയപ്പെടേണ്ടി വരികയില്ല, മഹ്ശറിലും സിറാത്തിലും നാം ഭയപ്പെടേണ്ടി വരികയില്ല. അതുകൊണ്ട് ഖുർആൻ പഠിക്കുക, ഹദീസ് പഠിക്കുക, ഇതുപോലെയുള്ള അവസരങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.